Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം, ആ രാമപുരം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി നല്ല വീതിയുള്ള ബസ് റോഡിൽ നിന്നും പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇതിനകത്ത് റബ്ബർ ആദായമുണ്ട്, ധാരാളം വൃക്ഷങ്ങൾ നിൽപ്പുണ്ട്, ഒരു വീടുണ്ട്, കിണർ വെള്ളമുണ്ട്, കന്നുകാലിക്കൂടുണ്ട്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുകയാണ്. നോക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് കൊടുക്കുന്നതാണ്. കൃഷി ചെയ്യുന്നവർക്ക് പറ്റിയ മണ്ണാണ്, നല്ല സ്ഥലമാണ്, ധാരാളം തടികൾ ഇതിൻ്റെ അകത്തുണ്ട്. കുറച്ച് വെട്ടായ റബ്ബർ മരങ്ങൾ നൂറെണ്ണത്തോളം ഉണ്ട്, ബാക്കി ടാപ്പ് ചെയ്യാറായി വരുന്നു. ഇത് പഴയ പെരയുടെ കെട്ടാണ് ഈ കാണുന്നത്. മിറ്റമൊക്കെയാണ്, കിണറുമൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. ഇതിന് വളരെ കുറഞ്ഞ വിലയേ പറയുന്നുള്ളൂ. ഏക്കറിന് ഇരുപത് ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്ഥലം. അങ്ങേ സൈഡിൽ ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ മരങ്ങളാണ് ഉള്ളത്. താഴെ കാണുന്ന കൈതയാണ് അതിർത്തി വരുന്നത്. പഴയ നിലവീടാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. ഇത് ഫാമിനൊക്കെ പറ്റിയ, കോഴി ഫാമിന്, പശു ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അടുത്തെങ്ങും വീടുകളില്ല. ഈ ഭാഗത്ത് വരുമ്പോൾ റബ്ബർ തൈകളാണ് നിൽക്കുന്നത്. ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ തൈകൾ. അങ്ങേയറ്റം വരെ ഈ കാണുന്ന റബ്ബർ തൈകൾ മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. നേരിയ വടക്കൻ ചായ്വുള്ള സ്ഥലമാണ്. ടാപ്പ് ചെയ്യാറായ നാനൂറോളം റബ്ബർ മരങ്ങളാണ് ഈ പോർഷനിലുള്ളത്. കുറച്ച് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. മറ്റ് വൃക്ഷങ്ങൾ ധാരാളമുണ്ട്. പ്ലാവ്, ആഞ്ഞിലി, തേക്കൊക്കെ ധാരാളം നിൽപ്പുണ്ട്. ആ മുകൾ ഭാഗത്തേക്ക് കുറച്ച് കയറ്റമുണ്ട്.
Pala Ramapuram ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മിച്ചം മാറി, ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി. ആ ഇരുന്നൂറ്റമ്പത് മീറ്റർ മൺ റോഡാണ്. റോഡൊന്ന് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. നല്ല വീതിയുള്ള മൺ റോഡാണ്. മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്ഥലം പഴയ തറവാട് വീടോടുകൂടി വളരെ വിലക്കുറവിൽ ലഭിക്കുന്നു. ആദായമെടുക്കാറായ നാനൂറോളം റബ്ബർ മരങ്ങളും ഇപ്പോൾ ടാപ്പ് ചെയ്യുന്നില്ലാത്ത നൂറോളം വലിയ റബ്ബർ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. ഉടമസ്ഥൻ ഏക്കറിന് ഇരുപത് ലക്ഷം രൂപ കിട്ടണമെന്ന് പറയുന്നു. നേരിൽ കണ്ടൊക്കെ സംസാരിക്കാവുന്നതാണ്. ഏത് കാര്യത്തിനും ഏത് ബിസിനസ്സിനും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ഫാം നടത്തുന്നതിനും വീട് വയ്ക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ മൂന്നേക്കർ എൺപത് സെൻറ്റ് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.